നമസ്കാരം. പെരികമന ശ്രീനാഥ് നമ്പൂതിരിയാണ്. കർക്കടക മാസം കഴിയുന്നതോടുകൂടി ചിങ്ങം ആരംഭിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചും ഭാരതീയരെ സംബന്ധിച്ചും എന്തെന്നില്ലാതെ ഭൗതിക ചുറ്റുപാടിൽ ഒരു ആനന്ദവും സന്തോഷവും ഒക്കെ കൊണ്ട് നമ്മൾ പറയാറുണ്ട്, ആശംസിക്കാറുണ്ട്. ശുഭപ്രതീക്ഷകളാണ് ശുഭം നിറഞ്ഞ ചിങ്ങമാസം അല്ലെങ്കിൽ നന്മ നിറഞ്ഞ ചിങ്ങമാസം എന്നൊക്കെ പറയാറുണ്ട്. അതിനുള്ള കാരണം ചിങ്ങമാസത്തിൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചായാലും നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചും അനവധി അനുഷ്ഠാനങ്ങളാണ് നമുക്ക് ആരംഭിക്കുന്നത് എന്നാണ്. അതിൽ ഒന്നാമത്തെ ആരംഭം എന്നുള്ളത് ഒരു വർഷത്തിലേക്കുള്ള ആരംഭം നമുക്കറിയാം വിനായക ചതുർത്ഥിയാണ്. ഈ മാസം ആഗസ്റ്റ് മാസം 27-ാം തീയതി ആ ചിങ്ങമാസത്തിൽ വരുന്നതായ വിനായക ചതുർത്ഥി വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. പണ്ട് കാലത്ത് പറയാറുണ്ടായിരുന്നു, ഗ്രഹദോഷത്തിന് ഏത് തരത്തിലുള്ള ഗ്രഹപ്പിഴകൾക്കും ഗണപതി ഭജനം വളരെ ഉത്തമമായിട്ടുള്ളതാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, മനുഷ്യ ജീവിതത്തിലെ സകല കാര്യങ്ങളുടെ ആരംഭത്തിലും നാം ഗണപതിയെ സ്തുതിക്കാറുണ്ട്. ഇനി മറ്റുള്ള ഇഷ്ടദേവന്മാരൊക്കെ ഉണ്ടെങ്കിലും ഇനി ദേവന്മാരെ ഇഷ്ടമല്ലാത്ത, ഭഗവാന്മാരെ ഇഷ്ടമല്ലാത്തവർ പോലും ഗണപതിയെ ഒന്ന് അംഗീകരിക്കാറുണ്ട്. കാരണം എന്താ? തടസ്സം തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. മനുഷ്യന്റെ ജീവിതത്തിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേണ്ടുന്ന സമയത്ത് സാധിക്കാതെ വരിക, ഉദാഹരണമായി എല്ലാ കാര്യത്തിലും പൊതുവെ തടസ്സം വരിക, പിന്നീട് മംഗല്യ തടസ്സം ഉണ്ടാവുക, വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാവുക, അതോടൊപ്പം ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങളും വിരഹങ്ങൾ ഉണ്ടാവുക, പ്രണയ തടസ്സം ഉണ്ടാവുക, കർമ്മ തടസ്സം ഉണ്ടാവുക, ഇത്തരത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന എല്ലാ മേഖലയിലും ഈ തടസ്സം എന്നുള്ളതും വിഘ്നത്തിന്റെ അധിപനായ ഗണപതിയും നമ്മുടെ ചിന്തനയിലുള്ളതാണ്. അതുപോലെ ജ്യോതിഷത്തിലേക്ക് ഈ ഗണപതിയെ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. കേതു എന്നുള്ള ഗ്രഹത്തെ കൊണ്ടാണ് ഈ ഗണപതിയെ ചിന്തിച്ചു കാണാറ് പൊതുവെ. അങ്ങനെയെങ്കിൽ ശുക്രന്റെ ദോഷപരിഹാരത്തിനും ഈ ഒരു ഗണപതിയെ ചിന്തിക്കാറുണ്ട് എന്നാണ്. ശുക്രൻ എന്നുള്ള ഗ്രഹം അസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ, അതായത് ഷഷ്ടാഷ്ടമ ഭാവങ്ങളിലോ മറ്റ് അനിഷ്ടഭാവങ്ങളിലോ സഞ്ചരിക്കുന്ന ശുക്രന്റെ പിഴവ് മാറാൻ ജാതകത്തിലോ ചാരവശാലോ ഉള്ള കാലഘട്ടത്തിൽ ഗണപതി ഭജനം വളരെ ഉത്തമമായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ലക്ഷ്മി വിനായകനായും ബാലഗണപതിയായും സിദ്ധഗണപതിയായും ഉച്ഛിഷ്ട ഗണപതിയായും ഒക്കെ നമ്മൾ ആരാധിക്കാറുണ്ട്. ഓരോരോ ഉദ്ദേശ കാര്യത്തിന്, ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പല രൂപത്തിലായി ഈ ഗണപതിയെ ആരാധിക്കാറുള്ളത്. പൊതുവെ നാമൊക്കെ ആരാധിക്കുന്നതായ മഹാഗണപതി എന്നുള്ളത് ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ത ജംബൂഫല സാരഭക്ഷിതം എന്ന പ്രകാരത്തിൽ നാം ഒക്കെ കേട്ടിട്ടുള്ള മഹാഗണപതി രൂപത്തിലാണ് പൊതുവെ നാം ഭാരതീയർ ആരാധിക്കാറുള്ളത്. അത്തരത്തിൽ ഗണപതി ആരാധന ജീവിതത്തിൽ വളരെയധികം വിശേഷമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ചിങ്ങമാസത്തിൽ രാശി മാറുന്ന ശുക്രന്റെ ഈ ഒരു സഞ്ചാരകാലത്തിൽ ഗ്രഹദോഷം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഭാഗ്യക്കുറവ് അനുഭവിക്കുന്നവർക്ക് ഈ ഗണപതി ഭജനം വളരെ വിശേഷമാണ്. വിവിധ തരത്തിലാണ് ഓരോരോ കാര്യ തടസ്സങ്ങൾ മാറാൻ ഗണപതിയെ ആരാധിക്കുക എന്നുള്ളൊരു വൈശിഷ്ട്യം കൂടി ഗണപതിക്ക് ഉണ്ട് എന്നാണ്. മറ്റുള്ള ദേവന്മാരെ പോലെയല്ല. ഉദാഹരണം, മംഗല്യ ഒരു ദോഷം മാറാൻ വേണ്ടിയിട്ടാണെങ്കിൽ ത്രിമധുരത്തിൽ മുക്കിയിട്ട് ഹോമിക്കുക താമര പുഷ്പമാണ്. അങ്ങനെയെങ്കിൽ ശത്രുദോഷങ്ങളും മറ്റുള്ള രോഗബാധിതരായിട്ടുള്ളവരുടെ അവസ്ഥ മാറുന്നതിന് തെച്ചിപ്പൂ ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കുന്നതാണ്. അതുപോലെ തന്നെ മുക്കുറ്റിയായിട്ടും കറുകയായിട്ടും വിവിധ തരത്തിലുള്ള ദ്രവ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ദ്രവ്യങ്ങൾ അർപ്പിക്കപ്പെടുന്നത് ഗണപതി ഹോമത്തിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അത്തരത്തിൽ ഈ ഒരു വിനായക ചതുർത്ഥി ദിവസം നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ആ ഐശ്വര്യങ്ങൾ വരുന്നതിനും എല്ലാ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറുന്നതിനും അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോകാൻ സാധിക്കണം. അന്നത്തെ ദിവസം 4 ഏത്തമിടുന്നത് വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ് ഗണപതിക്ക്. അതുപോലെ തന്നെ ഒറ്റ സംഖ്യകളെ കൊണ്ട് ഏത്തമിടുന്നത് വളരെയധികം നല്ലതുമാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. അതോടൊപ്പം ഗണപതിക്ക് തേങ്ങയടച്ച് അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നിങ്ങൾക്ക് ചെയ്യിക്കാൻ സാധിക്കണം. ഗണപതി മന്ത്രങ്ങളെ കൊണ്ടും ഗണപതി നാമത്തെയും ചിന്തിച്ച് പുതിയൊരു ചിങ്ങമാസം ആരംഭിക്കുമ്പോൾ ഒരു കൊല്ലത്തിലേക്കുള്ള തടസ്സങ്ങൾ മാറാൻ നമുക്ക് ആ ഗണപതി ഭഗവാനെ നിരന്തരം ചിന്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അത്തരത്തിൽ ഈ ഒരു ഗ്രഹദോഷങ്ങളും അതോടൊപ്പം തന്നെ കാലദോഷങ്ങളും വിട്ടുമാറാനും വിശേഷപ്പെട്ട് ഈ ചിങ്ങത്തിലൂടെ നമ്മുടെ ഒരു വർഷത്തിലേക്കുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളും വിഘ്നം കൂടാതെ നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എല്ലാവർക്കും ഗണപതി ഹോമത്തിലും ഗണപതി പൂജയിലും പങ്കെടുക്കാൻ അന്നത്തെ ദിവസം സാധിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വിശേഷമായിട്ട് പെരികമന മന്ത്രശാലയിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഈ ഒരു വിനായക ചതുർത്ഥി ആഘോഷം ഇത്തവണയും വളരെ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്കുള്ള ഏറ്റവും സൗകര്യം അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. ലൈവായിട്ട് ചാനലിലുണ്ടാവും. അതോടൊപ്പം തന്നെ അതിൽ ഗണപതി ഹോമത്തിലും വിശേഷപ്പെട്ടിട്ടുള്ള താമര ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കുന്ന വളരെ വിശേഷപ്പെട്ടിട്ടുള്ളത് അത് കർമ്മതടസ്സം മാറാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ടും അതോടൊപ്പം ദാമ്പത്യ ക്ലേശങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം മംഗല്യസിദ്ധി ഗണപതി ഹോമം വളരെ വിശേഷമായിട്ടുള്ളത് ഇവിടെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ടും അല്ലാതെയും മന്ത്രശാലയിൽ 27-ാം തീയതി ആഗസ്റ്റിൽ പങ്കെടുക്കാനും സാധിക്കുന്നതാണ്. ഈ ഒരു വിവരം മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.